ഹലോ കൂട്ടുകാരെ, ഹായ്. എല്ലാവരും ഞായറാഴ്ചകളുടെ തിരക്കിലും പരിപാടികളിലൊക്കെ ആയിരിക്കും അല്ലേ? അപ്പം ഞാനും ദേ നമ്മുടെ കൂടെ നമ്മുടെ ആകാശമുണ്ട്. നമ്മുടെ മൂന്നാറിലെ പരിപാടി ഷൂട്ട് ചെയ്ത് കൂടെ ഉണ്ടായിരുന്ന സഹായിയായിരുന്നു ആകാശ് കേട്ടോ. അപ്പം ഞാനും ആകാശും കൂടെ നിങ്ങളെ വേറെ ഒരു ഒന്ന് രണ്ട് മൂന്ന് സ്ഥലങ്ങൾ കാണിക്കാൻ വേണ്ടി ഇറങ്ങിയ കേട്ടോ. ഇത് സ്ഥലം കമ്പിളികണ്ടം, കമ്പിളികണ്ടത്ത് കുരിശൂത്തി എന്ന് പറയുന്ന സ്ഥലത്താട്ടോ നമ്മളിപ്പോൾ ഉള്ളത്. അപ്പോൾ ഇങ്ങനെ നോക്കുമ്പം നല്ലൊരു വ്യൂ പോയിന്റാണ്. ഇത് ത്രീ ആംഗിള് സർക്കിളാണ് കേട്ടോ മൊത്തം. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് മൊത്തം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇത് ആ സൈഡ് വന്നിട്ട് മൂന്നാറ് മേലെ കേട്ടോ. മൂന്നാർ ആ സൈഡാണ്, ആ സൈഡിലേക്ക് കാണുന്നത് കേട്ടോ. അതുപോലെ തന്നെ ഇങ്ങനെ ഈ സൈഡിലേക്ക് തിരിഞ്ഞ് കഴിയുമ്പം ഇത് വന്നിട്ട് മുരിക്കാശ്ശേരിയിലെ മുരിക്കാശ്ശേരി ടൗണാണ് കാണുന്നത് കേട്ടോ. അപ്പം നമ്മളത് ആ കാണുന്ന മൂന്നാറിൻ്റെ മലനിരകളാണത്. കഴിഞ്ഞ ദിവസമൊക്കെ വീഡിയോ എടുക്കാൻ പോയ സ്ഥലങ്ങളൊക്കെയാണ് കേട്ടോ അത്. അതുപോലെ തന്നെ ഉണ്ടല്ലോ നമ്മുടെ ഈ ഇടുക്കിയിലേക്ക് കയറി കഴിഞ്ഞാൽ ഇതുപോലെ നമുക്ക് പോകാൻ പോകാനും കാണാനും പറ്റിയ ഒരുപാട് സ്പോട്ടുകളുണ്ട് കേട്ടോ. ചെറു ചെറു ചെറുതായിട്ടുള്ള സ്പോട്ടുകൾ. പക്ഷെ ഇതൊക്കെ അവ ആ ഒരു നാട്ടുകാരുടെ എന്താ പറയുന്നത്, അവരുടെ ഒരു സ്വകാര്യ സ്വത്ത് എന്ന് പറയുന്ന പോലെ കാണുന്ന സ്ഥലങ്ങളാണ് കേട്ടോ. ഇത് മുരിക്കാശ്ശേരി ടൗണ്. ഇതിനപ്പുറത്തേക്ക് നേരെ ഡയറക്ഷനൊക്കെ പോയാൽ കട്ടപ്പന. നമ്മുടെ അങ്ങേ അറ്റത്ത് ടവർ കാണാൻ പറ്റുന്നുണ്ടോ ഇല്ലയോ എന്നറിയില്ല. അത് വന്നിട്ട് നമ്മുടെ ഉദയഗിരി ആ ഒരു സൈഡൊക്കെയാണ് കേട്ടോ ലാസ്റ്റ് കാണുന്നത്. ടവർ ഒരു മൂന്നാലഞ്ച് ടവറൊക്കെ പൊങ്ങി നിൽക്കുന്നത് കാണുന്നത്. പിന്നെ ഇങ്ങനെ ഇങ്ങോട്ട് ഇത് മങ്കുവ സൈഡാണ്. സംഭവം അടിപൊളിയാണ് കേട്ടോ, ഇവിടെ കാണാനൊക്കെ അടിപൊളിയാണ്. ചെറിയ ചെറിയ കൊച്ചു കൊച്ചു പൂക്കളൊക്കെ ഉണ്ട്. നമുക്ക് അകത്ത് അങ്ങോട്ടേക്കൊന്നും പോകാൻ പറ്റുന്നില്ല കേട്ടോ. കാരണം വെച്ചാൽ ഇതുപോലെ ഈ ഇത് നിൽക്കുന്നതുകൊണ്ട് നമുക്ക് അകത്തേക്ക് പോകാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ ഒരു സ്പോട്ട് എന്ന് പറയുന്ന സംഭവം ഇതാണ് കേട്ടോ. കമ്പിളികണ്ടത്തിന് അടുത്ത് കുരിശൂത്തി എന്ന് പറയുന്ന ഒരു സ്ഥലമാണ് കേട്ടോ ഇത്. അപ്പോൾ ഒക്കെ വിട്ടേ നമുക്ക് നമ്മുടെ അടുത്ത സ്പോട്ട് കാണിച്ചു തരാം. ഇതിലും കിടുക്കാച്ചി സ്പോട്ടുകളുണ്ട്. ഇനി നമുക്ക് രണ്ട് മൂന്ന് സ്പോട്ടും കൂടെ നല്ല കിടിലൻ സ്പോട്ട് കാണാനുണ്ട് കേട്ടോ.
കിടുകിടാന്നും പറഞ്ഞാൽ ഇറക്കുന്നത് പോകാം. നമ്മുടെ ആ സ്പോട്ടിലേക്ക് പോകാം കേട്ടോ. സ്പോട്ടിലേക്ക് പോകുന്ന വഴി എന്താ പറയുന്നത്, കല്ലും മുള്ളും നിറഞ്ഞാന്ന് പറഞ്ഞ പോലെ ചെറിയ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. മഴയൊക്കെ പെയ്ത് എന്താ പറയുന്നത്, നിറച്ചും കാടും പള്ളയൊക്കെ ആയിട്ട് നിൽക്കുകയാണ് കേട്ടോ. നമ്മൾ കഴിഞ്ഞ തവണ ഇവിടെ വന്നു കഴിഞ്ഞപ്പം ഇത്ര പ്രശ്നങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പം ഈ മഴ പെയ്തതിന് ശേഷം നല്ല കാട് ശരിക്കും കയറിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നമുക്കിതിലെ നടന്ന് ഒരു പത്തിരുന്നൂറ്റമ്പത് മീറ്റർ ഉണ്ട് പോകാനായിട്ട്. പിന്നെ എന്നാ പറയുക, വൈകുന്നേരങ്ങളിലൊക്കെ ഉണ്ടല്ലോ നമ്മൾ ഫാമിലി ആയിട്ടോ അല്ലെങ്കിൽ ഫ്രണ്ട്സൊക്കെ ആയിട്ട് ഇങ്ങനെ ഒരു പരിപാടി അടിപൊളിയായിരിക്കും. ഞങ്ങൾ ഇടയ്ക്കിടയ്ക്കൊക്കെ കൂടാറുണ്ട്. ഇതുപോലെ നമുക്ക് ഇപ്പം ഈ കാണിച്ച നമ്മളീ കാണിക്കുന്ന സ്പോട്ടുകളൊക്കെ നല്ല അടിപൊളി സ്ഥലങ്ങളാണ്. അപ്പോൾ അവിടെയൊക്കെ പോയി വൈകുന്നേരങ്ങളിൽ ഇരിക്കാറുണ്ട്, സൺസെറ്റൊക്കെ കാണാറുണ്ട്. അതൊരു പ്രത്യേക രസമാണ് കേട്ടോ, അങ്ങനെയൊക്കെ പോയി ഇരിക്കുക എന്നുള്ളത് തന്നെ. എടാ നേ കാണുന്ന എടാ ആ സ്ഥലത്തിന്റെ പേരെന്നാ ആകാശേ? ഷോ, പാൽക്കുളമേട്, പാൽക്കുളമേട്, പാൽക്കുളമേട് മലകളാണ് കേട്ടോ കാണുന്നത്. ഇത് നല്ല കിടിലം മഴ ഒരെണ്ണം പെയ്ത് വരുന്നുണ്ട്. എന്താവുമെന്നറിയില്ല. ഇന്ന് ഞാനും ആകാശം കൂടെ ഒരു നനച്ചിലങ്ങ് നനയും. എന്തായാലും വന്നാലേ അപ്പം നമുക്ക് മഴ വരുവാണെങ്കിൽ മഴ വരട്ടെ, അപ്പം നമുക്ക് പിടിച്ചു നിർത്താൻ പറ്റില്ലല്ലോ. ഇപ്പോൾ കൂട്ടുകാരെ, വൈകുന്നേരങ്ങളിലൊക്കെ അടുത്ത് വീടിനടുത്തൊക്കെ നല്ല സ്പോട്ടുകളൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ പോയി ഇരിക്കണം കേട്ടോ. ഇത് ഏകദേശം ആ മഴ നമ്മുടെ അടുത്ത് എത്താറായെന്ന് തോന്നുന്നു. കണ്ടോ, മഴ പെയ്തു വരുന്ന കണ്ടോ. അപ്പം ഇത് നമ്മൾ മുമ്പേ കാണിച്ച ആ ഇടുക്കി ഡാമിൽ നിന്ന് വരുന്ന വെള്ളം വന്ന് പാസ്സായി പോകുന്നൊരു ചെറിയ കാഴ്ചകളാണ് കേട്ടത്. അപ്പോൾ ദേ താഴെ കാണുന്ന റോഡാണ് ഇടുക്കിക്ക് പോകുന്ന വഴി. അതായത് നമ്മൾ എറണാകുളം സൈഡ്, അതുപോലെ അടിമാലി ഭാഗം, നേര്യമംഗലം, അവിടെ നിന്ന് വന്നിട്ട് പാസ്സായി പോകുന്ന റോഡാണ് കേട്ടോ. അതിങ്ങനെ കയറി ഇങ്ങനെ ഈ മലകളൊക്കെ കയറി നേരെ ചെറുതോണി എന്ന് പറഞ്ഞ സ്ഥലം. അത് ഈ മലയുടെയൊക്കെ ഏകദേശം ആ ഒരു സൈഡൊക്കെ ആയിട്ട് വരും ചെറുതോണിയൊക്കെ.
നല്ല ഭംഗിയുണ്ടല്ലേ. ഇത് നമ്മുടെ ഇടുക്കി ജില്ലയിൽ തന്നെയുള്ള പാൽക്കുളമേട് എന്ന് പറഞ്ഞൊരു സംഭവമാണ് കേട്ടോ. പാൽക്കുളമേട് ട്രക്കിംഗ് ഏരിയ ആണ്. ഓഫ് റോഡ് വണ്ടികളുടെ ഒരു ഭയങ്കര എന്താ പറയുക ഒരു അടിപൊളി ഏരിയ ആണ് പാൽക്കുളമേട്. കാട്ടാനകളും അതുപോലെ തന്നെ എന്താ പറയുന്നത് കാട്ടുമൃഗങ്ങളൊക്കെ ഉള്ളൊരു സ്ഥലമാണ്. ഇഷ്ടംപോലെ ഗസ്റ്റുകളൊക്കെ പോകുന്ന സ്ഥലമാണ് കേട്ടോ അത്. നമുക്ക് ഇവിടുന്ന് ഏകദേശം പാൽക്കുളമേട് ഇങ്ങനെ നോക്കുമ്പം കാണുന്നത് ഇവിടുന്ന് ഒരു ആറേഴ് കിലോമീറ്റർ മേളിലുണ്ട്. അപ്പോൾ ഇത് നമ്മുടെ ഇടുക്കി ഡാം തുറന്നു വിടുന്ന വെള്ളം അതൊക്കെ ഇതിലിങ്ങനെ വരുന്നു. ഈ റൂട്ടാണ് കേട്ടോ ശരിക്കും ഇടുക്കി ഡാം തുറന്നു വിടുന്ന വെള്ളം വരുന്ന ഈ റൂട്ടാണ്. ഇതിങ്ങനെ വന്നിട്ട് പാമ്പള എന്ന് പറഞ്ഞ സ്ഥലത്തേക്ക് പോയി അവിടെ നിന്ന് ഇങ്ങനെ താഴേക്ക് പോകും കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ഒരു കിടിലൻ സ്പോട്ട് എന്ന് പറഞ്ഞ സ്ഥലം കേട്ടോ. ഇത് കുരിശൂത്തിയാണ് കേട്ടോ. കുരിശൂത്തി കമ്പിളികണ്ടത്തിനടുത്ത് കുരിശൂത്തി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ഇവിടെ എന്താ പറയുക, നമ്മുടെ ഈ അടുത്തുള്ള ആൾക്കാർ പോലും ഇങ്ങോട്ടൊന്നും അധികം വന്നിട്ടുണ്ടാവില്ല. എന്നാലും അവരൊക്കെ വരട്ടെ അല്ലേ. ഇതുകൊണ്ടോ മഴ പെയ്ത് വരുന്നതിൻ്റെ ഒരു അടിപൊളി ദൃശ്യം കേട്ടോ. കാരണം ഇവിടെ അവിടെ തമ്മിലുള്ള വ്യത്യാസം കാണുന്നുണ്ടോ നിങ്ങൾ? എന്തായാലും നമ്മൾ മഴ നനയും ഉറപ്പാണ് കൂട്ടുകാരെ. ഇതിന് താഴേക്കൂടെ വെള്ളം ഒഴുകുന്നുണ്ട് കേട്ടോ. ഏകദേശം നമ്മുടെ അടുത്തെത്താറായിട്ടുണ്ട് മഴ. എന്തായാലും സംഭവം കൊള്ളാമല്ലേ, കിടിലം കിടുക്കാച്ചി എന്നേ പറയാനുള്ളൂ, ഒന്നും പറയാനില്ല. പക്ഷേ വെയിലൊന്ന് തെളിഞ്ഞു വരുമായിരുന്നെങ്കിൽ അടിപൊളിയായിരുന്നു. സൺസെറ്റും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ചും കൂടെ ഭംഗിയായേനെ. ഇതാണ് കേട്ടോ മഴയുടെ ഒരു എന്താ പറയുന്നത് ആ ഒരു സംഭവം നമ്മളൊരു മലമുകളിൽ നിന്ന് ആസ്വദിക്കുക എന്നൊക്കെ പറയുമ്പം കിട്ടില്ല. കണ്ടോ ഈ സൈഡ് നോക്കി, ഈ സൈഡ് നോക്കുമ്പം കുഴപ്പമൊന്നുമില്ലല്ലോ, നല്ല തെളിഞ്ഞ അന്തരീക്ഷം അല്ലേ. ഒരു മഴ പെയ്തു വരുന്നതിൻ്റെ ആ ഒരു ഏരിയ, എന്നാ ഏരിയക്കാണ് ആ ഒരു മഴ പെയ്തു വരുന്നതെന്ന് നോക്കി. താഴെ കൂടെ വണ്ടിയൊക്കെ പോകുന്നത് കാണാം കേട്ടോ. ആകാശം ഈ വഴി ഏതാ? ഈ താഴെ കാണുന്ന റോഡ്? ഓ, ഇത് മറ്റേ മങ്കുവേന്ന് ഇറങ്ങി വരുന്ന വഴിയാ.
ആ കാണുന്ന ഇടുക്കി റോഡ്.
അത് കുമളി കട്ടപ്പന ദേശീയപാത, കട്ടപ്പന കുമളി ദേശീയപാത.
ആ ഏതാ? കട്ടപ്പന കൂണ് ദേശീയപാത. ഇത് ഈ താഴെ കാണുന്ന ഇത് ഈ വഴിയോ മങ്കുവയ്ക്കുള്ള വഴിയാണത്? അതെ അതെ അതെ. എന്താണെന്നറിയാമോ, മുരിക്കാശ്ശേരിയിൽ നിന്ന് ഇറങ്ങി വരുന്ന വഴിയാണെന്ന് എനിക്ക് തോന്നുന്നത് ഈ താഴെ കാണുന്ന വഴി. ഇതിങ്ങനെ പോയിട്ട് നേരെ ആ ചപ്പാത്ത് കണ്ടു അവിടെ, അത് ക്രോസ് ചെയ്ത് കയറി പോകും. അപ്പോൾ ഈ വഴി ഏതാണെന്ന് അറിയാവുന്നവരുണ്ടെന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ.
ഈ വഴി മുരിക്കാശ്ശേരിയിൽ നിന്ന് മറ്റേ പുതിയ വഴി വെട്ടിയില്ലേ,
മുരിക്കാശ്ശേരിയിൽ നിന്ന്
മറ്റേ കീരിത്തോടിനിപ്പുറം വന്ന് കയറണം.
എന്നാ സ്ഥലത്തിൻ്റെ പേരെന്നാ? തേ തേക്കങ്ങ അല്ലല്ലോ,
തേക്കങ്ങാനല്ല, ഇത് പെട്ടെന്ന് എത്തുന്ന റോഡ്.
സെറ്റ് ചെയ്തേക്കുന്നതല്ലേ. അപ്പോൾ ഇത് ഈ ഈ ഒരു വഴിയെക്കുറിച്ച് അറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഏതായാലും നമ്മൾ ഭാഗ്യമുള്ളവരാന്ന് തോന്നുന്നു. നമ്മുടെ മഴ ഏതായാലും ആ ഒരു പ്രദേശത്ത് വന്ന് അങ്ങനെ അങ്ങ് നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഇങ്ങോട്ട് വരും. അപ്പോൾ ഓക്കെ കൂട്ടുകാരെ, ഇതാണ് കേട്ടോ നമ്മുടെ ഒരു കിടില സ്പോട്ട് എന്ന് പറയുന്നൊരു സ്ഥലം. അതായത് നമ്മുടെ കമ്പിളികണ്ടത്തിനടുത്ത് കുരിശുകുത്തി. നമ്മളൊരു എന്താ പറയുന്നത്, ഒരു നാലഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള സ്ഥലങ്ങൾ മാത്രം കേട്ടോ ഇന്ന് നമ്മൾ ഷൂട്ട് ചെയ്തേക്കുന്നത്. ഇത് നമ്മൾ നിൽക്കുന്ന സ്പോട്ടാണ് കേട്ടോ. അപ്പോൾ ഇതേ കൂട്ടുകാരെ, നമ്മൾ നമ്മുടെ അടുത്തൊരു എന്താ പറയുക ഒരു വ്യൂ പോയിന്റിലേക്ക് പോവാണ് കേട്ടോ. ഇവിടെയൊക്കെ വന്നിട്ടുള്ളവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണം കേട്ടോ സ്ഥലം ഏതാണ്. ഇത് വന്നിട്ട് ബ്രൂസ്ലി മൗണ്ടാണ് കേട്ടോ. ബ്രൂസ്ലി മൗണ്ട് ഇതേ മറ്റേ ആ ടാറ് പോസ്റ്റൊക്കെ നിൽക്കുന്നുണ്ട്. നല്ല ഭംഗിയാണല്ലേ. ഇപ്പം ഈ നമ്മൾ അവിടെ നിന്ന് നോക്കിയപ്പം കണ്ടതിൻ്റെ നമുക്ക് ആ വ്യൂ കിട്ടാത്തതിൻ്റെ ഒരു ഏരിയ ആണ് കേട്ടോ അത്. നമുക്ക് ഇതിലൊരു വഴിയുണ്ട്, ഇതിലൊന്ന് കയറി നോക്കാം കേട്ടോ. ഇത് ചെറിയ പാറപ്പുറത്തേക്കാട്ടോ നമ്മൾ കയറി ചെല്ലുന്നത്. ഇതുണ്ടോ, വേനക്ക് ഇവിടെ വെള്ളത്തിൻ്റെ പരിപാടികളൊക്കെ ആയിട്ട് ഓസിട്ടിട്ടുണ്ട്. ഇത് വന്നിട്ട് കുരിശുകുത്തി ബ്രൂസ്ലി മൗണ്ട് എന്ന് പറഞ്ഞ സ്ഥലമാണ് കേട്ടോ. ഭയങ്കര ശാന്തമാണ്, ശാന്തമായ അന്തരീക്ഷം. മേഘങ്ങളൊക്കെ നിൽക്കുന്ന എന്ത് രസമാണെന്ന് നോക്കി. ഇന്നിപ്പോൾ നല്ല കാലാവസ്ഥയാണ് കേട്ടോ. ഇന്നലെയൊക്കെ നല്ല മഴയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. ഇപ്പോൾ ഏതായാലും കാലാവസ്ഥയൊക്കെ നല്ല അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട്.